നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. ജോർജ് കുര്യൻറെ മന്ത്രി പദവി കേരള ബി ജെ പിയിൽ പൊട്ടിത്തെറിക്ക് വഴിയൊരുക്കുന്നു. സുരേന്ദ്രൻ മുരളീധരൻ കൂട്ടുകെട്ട് പ്രതിഷേധത്തിൽ. തൂണും ചാരി നിന്നവൻ പെണ്ണിനെയും കൊണ്ടുപോയി എന്ന പഴഞ്ചൊല്ലിൻ്റെ അവസ്ഥയിലാണ് കേരളത്തിലെ ബി ജെ പി പാർട്ടി. തൃശ്ശൂരിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്ന ചലച്ചിത്ര താരം സുരേഷ് ഗോപി നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അംഗമാകുമെന്ന കാര്യത്തിൽ ആർക്കും വലിയ സംശയമുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ സംഗതി ആകെ മാറി മറിയുന്ന സ്ഥിതിയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പോലും അല്ലാതിരുന്ന കോട്ടയംകാരൻ ബി ജെ പിയുടെ ഒരു ഭാരവാഹിയായ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകുന്ന സ്ഥിതിയുണ്ടായി. കേരളത്തിലെ ബി ജെ പി നേതാക്കളെ ഒന്നടങ്കം ഞെട്ടിച്ച വാർത്തയാണ് ജോർജ് കുര്യൻറെ മന്ത്രി പദവി. ബി ജെ പിയിൽ നേരത്തെ മുതൽ പ്രവർത്തിച്ചിരുന്ന ആളും ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാണ് ജോർജ് കുര്യൻ. മുൻപ് ന്യൂനപക്ഷ ദേശീയ കമ്മീഷന്റെ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിലെ ന്യൂനപക്ഷ മോർച്ച സംഘടനയുടെ പ്രസിഡന്റുമാണ് മന്ത്രിയായ ജോർജ് കുര്യൻ. എന്നാൽ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ട പ്രാധാന്യമുള്ള ഒരു നേതാവാണ് ജോർജ് കുര്യൻ എന്ന് പാർട്ടിയിലെ ആരും കരുതിയില്ല. പാർട്ടിയിലെ ഔദ്യോഗിക നേതൃത്വം എതിർ വിഭാഗവും ജോർജ് കുര്യൻറെ മന്ത്രി പദവിയിൽ പ്രതിഷേധിക്കുന്നവരാണ് എന്നാണ് അറിയുന്നത്. നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നും സുരേഷ് ഗോപിക്ക് പുറമെ ജോർജ് കുര്യൻ കൂടി മന്ത്രിയാകുമ്പോൾ പാർട്ടിയുടെ കേരള ഘടകത്തിൽ അത് വലിയ പൊട്ടിത്തെറിക്ക് വഴിയൊരുക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ക്ഷണിച്ച് ഡൽഹിയിലെത്തി എന്ന് പറഞ്ഞ ശോഭാ സുരേന്ദ്രനെ മന്ത്രിസ്ഥാനത്തിലേക്ക് പരിഗണിച്ചില്ല. കഴിഞ്ഞ മന്ത്രിസഭയിൽ അംഗമായിരുന്ന വി മുരളീധരനും പുറത്തായിരിക്കുന്നു. കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റായ കെ സുരേന്ദ്രനും എന്തെങ്കിലും പദവി ആഗ്രഹിച്ചുകൊണ്ടാണ് ഡൽഹിയിലെത്തിയത്. മറ്റു പല നേതാക്കളും ഇതേ പ്രതീക്ഷയോടുകൂടി സത്യപ്രതിജ്ഞാ ചടങ്ങിനോടനുബന്ധിച്ച് ഡൽഹിയിലെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മുതിർന്ന ഒരു നേതാവിനെയും പരിഗണിക്കാതെ ജോർജ് കുര്യനെ മന്ത്രിയാക്കുന്നതിൽ കടുത്ത അമർഷമാണ് കേരള നേതാക്കൾക്കുള്ളത്. കേരളത്തിൽ ക്രിസ്തീയ വിശ്വാസികളടക്കം ന്യൂനപക്ഷ സമുദായങ്ങൾ ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അനുകൂല നിലപാട് എടുത്തു എന്നും അതാണ് തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് ശതമാനത്തിൽ വർധനവുണ്ടാക്കിയതെന്നും ബി ജെ പി കേന്ദ്ര നേതൃത്വം വിശ്വസിക്കുന്നുണ്ട്. കേരളത്തിലെ ക്രിസ്തീയ സഭയുടെ പിന്തുണ കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സുരേഷ് ഗോപിക്കൊപ്പം പാർലമെന്റ് അംഗമല്ലാത്ത ഒരാളെ മന്ത്രിസഭയിൽ മോദി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ക്രിസ്തീയ സമുദായ അംഗമായ ജോർജ് കുര്യൻറെ മന്ത്രി പദവി കേരളത്തിലെ മറ്റു മത ന്യൂനപക്ഷ വിഭാഗങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റുവാൻ വഴിയൊരുക്കും എന്ന പരാതി ഉയരുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ പ്രയത്നിച്ച പല നേതാക്കളെയും തഴഞ്ഞുകൊണ്ടാണ് ക്രിസ്ത്യാനി എന്ന ഒരു പരിഗണന മാത്രം വെച്ചുകൊണ്ട് ജോർജ് കുര്യനെ മന്ത്രിയാക്കിയത് എന്ന പരാതിയും ബി ജെ പി നേതാക്കൾ ഉയർത്തുന്നുണ്ട്. തൃശ്ശൂരിൽ വിജയിച്ചു വന്ന സുരേഷ് ഗോപി മന്ത്രിയാകണമെന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ആഗ്രഹിച്ചിട്ടുള്ളതാണ്. സുരേഷ് ഗോപി ചലച്ചിത്രതാരം എന്നതിന് ഉപരിയായി ഒരു മാതൃകാ രാഷ്ട്രീയ നേതാവിൻ്റെ പ്രവർത്തന ശൈലിയിലൂടെ ജനമനസ്സുകളിൽ കടന്നുകൂടിയ ആളാണ്.
ഒരു ജനകീയ അംഗീകാരം മന്ത്രി പദവി ലഭിച്ചതിലൂടെ കൂടുതൽ ശോഭയുള്ളതായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം ബി ജെ പിയിലെ മുഴുവൻ നേതാക്കളും ഒരു മനസ്സോടെ അംഗീകരിക്കുന്നുമുണ്ട്. എന്നാൽ അതിനോടൊപ്പം മന്ത്രി പദവിയിലെത്തിയ ജോർജ് കുര്യൻ്റെ സ്ഥിതി അതല്ല. വെറും ജാതി നോക്കിയുള്ള പരിഗണന അർഹതയില്ലാത്ത ആളിലേക്ക് എത്തി എന്ന രീതിയിലാണ് കേരള ബി ജെ പിയിലെ നേതാക്കൾ ഈ മന്ത്രി പദവിയെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ജോർജ് കുര്യൻ്റെ കേന്ദ്ര മന്ത്രി പദവി കേരളത്തിലെ ബി ജെ പി എന്ന പാർട്ടിക്ക് ഗുണമുണ്ടാക്കുന്നതിന് പകരം വലിയ ദോഷവും പ്രതിസന്ധിയും ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമല്ല. പാർട്ടി പ്രസിഡന്റ് സുരേന്ദ്രൻ്റെയും മുൻ മന്ത്രി മുരളീധരൻ്റെയും നേതൃത്വത്തിൽ ഈ നീക്കത്തിനെതിരായ പ്രതിഷേധം ഇപ്പോൾ തന്നെ ഉയർത്തിയതായി അറിയുന്നുമുണ്ട്. നന്ദി.